എല്ലാവർക്കും സ്വാഗതം ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം റെക്കോർഡുകൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരുന്ന സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്നും ഉയർച്ച ഇന്ന് ഗ്രാമിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയും കൂടി ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ഡോളർ ആണ് ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില എട്ടായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി അറുനൂറ്റി ഇരുപത് രൂപയാണ് വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ഏഴ് രൂപയാണ് കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി എഴുപത് രൂപയുമായിരുന്നു കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി എഴുപത് രൂപയുമായിരുന്നു വീഡിയോയിലേക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം ആറ് അഞ്ച് രൂപയാണ് നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ ആകാനുള്ള സാധ്യതയുണ്ട് വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം സ്വർണം വാങ്ങുന്നവർക്ക് വില കൂടാൻ സാധ്യതയുണ്ടെങ്കിലും അതിൽ ഉറപ്പില്ല സാങ്കേതിക സൂചനകളും ഇ ടി എഫ് ഡിമാൻഡും സ്വർണ്ണത്തിന് അനുകൂലമാണ് യു എസ് പത്ത് വർഷ ട്രഷറിയിൽ താഴുകയാണ് ഇത് വിലയെ പൊക്കാൻ സഹായിക്കും എന്നാൽ ഡോളർ ഇൻഡെക്സ് ഉയരുന്നത് സ്വർണത്തിന് പ്രതികൂലമാണ് ചൈനയിലും ഇന്ത്യയിലും സ്വർണ ഡിമാൻഡ് കുറവാണ് ആകെയുള്ള അവസ്ഥയിൽ വില ഉയരാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഉറപ്പില്ല ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി